Hi friends, welcome back. ഇന്ന് മുളപ്പിച്ച പയർ കൊണ്ട് എങ്ങനെ അടിപൊളിയായിട്ട് അതും വളരെ വേഗത്തിലൊരു തോരൻ ഉണ്ടാക്കി എടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇത് രണ്ട് കൈപ്പിടി നിറച്ച് പയർ ഞാൻ മുളപ്പിച്ചെടുത്തിരിക്കുവാണ്. മുളപ്പിച്ച പയറിനെ കഴുകിയെടുത്തിട്ട് തോരൻ വെക്കാൻ ഉദ്ദേശിക്കുന്ന പാത്രത്തിലേക്ക് എണ്ണയൊന്നും വേണ്ട, നമ്മൾ ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നു. പയറ് ഞാൻ ആ പാനിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനാവശ്യമായ സാധനങ്ങളാണ്. ഒരു മീഡിയം സൈസ് സവാള ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, രണ്ട് പച്ചമുളക്, രണ്ട് അല്ലി വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, ഇത്ര എടുത്ത് വെച്ചിട്ടുണ്ട്. കൂട്ടത്തിൽ രണ്ട് കൈപ്പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, നമ്മുടെ കളറിന് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊരു ഇച്ചിരി തോരനൊരു ഓറഞ്ചിഷ് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു ഇച്ചിരി പൊടിച്ച ജീരകം, നല്ല ജീരകം, ഒരു ക്വാർട്ടർ ടീസ്പൂൺ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതെല്ലാം കൂടെ ഇതിനകത്തേക്ക് ഡയറക്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി ഈ കറിവേപ്പില ഇടുമ്പോൾ നമ്മുടെ ഇച്ചിരി മണത്തിന് വേണ്ടിയിട്ട് കറിവേപ്പില നമ്മൾ കൈകൊണ്ടൊന്ന് എടുത്തൊന്നിങ്ങനെ തിരുമി ഇടുവാണെന്നുണ്ടെങ്കിൽ നല്ല മണം കിട്ടും കേട്ടോ. ഇനി നമ്മൾ ഈ എടുത്തു വച്ചേക്കുന്ന തേങ്ങയും അതിൻ്റെ ചേരുവകളും കൂടെ നല്ലവണ്ണം കൈകൊണ്ട് ഒന്ന് തിരുമി നമുക്കങ്ങിട്ട് കൊടുക്കാം. വെള്ളമൊന്നും വേണ്ട, നമ്മളതും ഇതിൻ്റെ കൂടെ അങ്ങ് ഇടുവാണ്. നമുക്കിനി ഇതിനെ അടച്ചു വെച്ച് ഒന്ന് വേവിക്കാം. തോരൻ അടുപ്പത്ത് വെച്ച് ഒരു മിനിറ്റ് ആകുമ്പോഴത്തേക്കും നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പും ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി വയ്ക്കാം. നമ്മൾ വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല, ഈ മുളപ്പിച്ച പയറായത് കാരണം വെള്ളം ഇറങ്ങി വന്നോളും. ഇനി വീണ്ടും നമുക്ക് ഒരു ഒരു മിനിറ്റ് കൂടെ അടച്ചു വയ്ക്കാം. ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് വീണ്ടും ഒന്ന് ഇളക്കി വയ്ക്കാം. ഇത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ അവിയലിനൊക്കെ ഒഴിക്കുന്നത് പോലെ ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. എന്നിട്ട് വീണ്ടും ഒരു ഒരു മിനിറ്റ് നമുക്കൊന്ന് അടച്ചു വെക്കാം. അത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ തീ കെടുത്തുവാണ്. നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള തോരൻ റെഡി ആയിട്ടുണ്ട്. അതും ഇത്ര പെട്ടെന്ന്. മുളപ്പിച്ച പയർ ഇങ്ങനെ തോരൻ വെച്ചിട്ടില്ലാത്തവർ വെച്ച് നോക്കണം. നമ്മൾ എണ്ണയിലിട്ട് വഴറ്റി വെക്കുന്നതിനേക്കാളും ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ എണ്ണയിലിട്ട് കുറേ വെക്കുമ്പോൾ പയറിൻ്റെ കുറേ കയ്പുണ്ടാകും. കിളിച്ച പയറിനൊരു ചെറിയ ബിറ്റർ ടേസ്റ്റ് ഉണ്ടാവും. ഇത് അതൊന്നുമില്ലാതെ നല്ല വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ്.